ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞങ്ങൾ മലപ്പുറത്തോട്ട് പോവാട്ടോ. പാസ്പോർട്ട് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ എൻ്റെ ഒരു മോൾക്ക് എടുക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വെയിറ്റ് ചെയ്യാണ് വിളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ടോക്കണൊക്കെ തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നെ അതൊക്കെ ശരിയായി മാഷാ അല്ലാ. പിന്നെ ഞങ്ങളോട് പൊയ്ക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ടൊക്കെ പോന്നു. പിന്നെ ഞങ്ങൾ സമയം ഒരുപാടായിരുന്നു. ഇവിടുന്ന് രാവിലെ 8 മണിക്ക് പോയതായിരുന്നു. അവിടുന്ന് പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുന്നത് 2:30-ക്കാണ്. അപ്പോൾ ഞങ്ങളിത് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ച് പോകുന്നത്. മലപ്പുറത്തേക്ക് പോയത് ഞാനും എൻ്റെ താത്തയും എൻ്റെ രണ്ട് മോളുമാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാ അവൾക്ക് സാധാ ചോറ് മതിയെന്ന് പറഞ്ഞു. അവൾ ബിരിയാണി കഴിച്ചില്ല. ഞങ്ങൾ ബിരിയാണിയാണ് എടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് മിച്ചുമോൾക്ക് പീടി കണ്ട പിന്നെ മുട്ടായി വേണമല്ലോ, അപ്പോൾ അവിടെ കയറിയതാണ്. അപ്പോൾ ഇതാട്ടോ പാസ്പോർട്ട് ഓഫീസ് കാണുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോയിൽ കയറി കേട്ടോ. ഓട്ടോയിൽ കയറിയിട്ട് അവൾക്ക് മിഠായി വാങ്ങിക്കൊടുത്തത് ഇഷ്ടമായിട്ടില്ല. അതിന് പേച്ചിക്കാണ് അവൾ ഓരോന്ന് പറയണവൾ വണ്ടിയിൽ നിന്ന്. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബസ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ പാലക്കാട് ബസ് വന്ന് അപ്പോൾ ഞങ്ങൾ അതിലോട്ട് കയറി കേട്ടോ. അതാ ബസ്സിൽ ഞങ്ങൾ കയറി ഇരുന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പെരിന്തൽമണ്ണ KSRTC bus സ്റ്റാൻഡിൽ എത്തിട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ മണ്ണാർക്കാട് വന്ന് ഞങ്ങൾ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വെള്ളവും അവലും മിൽക്കും കേക്കൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ ഇതാ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പാസ്പോർട്ട് കിട്ടി, അൽഹംദുലില്ലാ. അപ്പോൾ അത് പെട്ടെന്ന് കിട്ടിട്ടോ. പിന്നെ എൻക്വയറിക്കൊക്കെ പോയി, അതൊന്നും ഞാൻ അതിൽ കാണിച്ചിട്ടില്ല, അതൊക്കെ പെട്ടെന്ന് നടന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.